ഹലോ, രാവിലെ തന്നെ പറമ്പിലേക്ക് മാമ്പഴം പറക്കാനായിട്ട് പോവാട്ടാ. ഇന്ന് കിട്ടണ മാമ്പഴം കൊണ്ട് ഒരു mango jam ഉണ്ടാക്കി നോക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇന്ന് ഇത്ര മാമ്പഴമാട്ടോ കിട്ടിയിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ട് കഴുകിയെടുക്കാട്ടാ. മാമ്പഴം കഴുകിയെടുത്തതിന് ശേഷം ഇതിന്റെ തോലൊക്കെ കളയാം. തോലൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അങ്ങനെ എല്ലാത്തിന്റെയും തോലൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കാം. മുറിച്ചെടുത്ത മാമ്പഴ കഷ്ണങ്ങൾ കുറേശ്ശെ കുറേശ്ശെ മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കാണ്ട് നന്നായിട്ട് തന്നെ നമുക്കിത് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. അരച്ചെടുത്തത് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വയ്ക്കാം. അങ്ങനെ ബാക്കിയുള്ളതും കൂടി ഇതുപോലെ നന്നായിട്ട് അരച്ചെടുക്കാം. ഇനി നമുക്ക് ജാമ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്തേക്ക് ഉരുളി വെച്ചിട്ടുണ്ട്. നമ്മൾ അരച്ചെടുത്തിട്ടുള്ള മാങ്കോയുടെ പൾപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് പഞ്ചസാരയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കണം. കുറച്ച് നേരം നമുക്ക് കൈമാറ്റാതെ തന്നെ നന്നായിട്ട് ഇളക്കിയെടുക്കാം. രണ്ട് ഇൻഗ്രീഡിയൻസ് കൊണ്ടാട്ടോ നമ്മൾ ഈ mango jam തയ്യാറാക്കണത്. അങ്ങനെ നമ്മുടെ മാമ്പഴത്തിന്റെ ജാമ് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് തണുക്കാനായിട്ട് വയ്ക്കാം. തണുത്തതിന് ശേഷം ഉപയോഗിക്കാം.